അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏപ്രിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കാനിരിക്കുന്ന പീസ് റേഡിയോ listenersconference നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ആ ഒരു പ്രോഗ്രാമിനെ പാലക്കാട് ടൗണിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കാനിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലുള്ള പീസ് റേഡിയോയെ സ്നേഹിക്കുന്ന എല്ലാവരും ഒത്തുചേരുന്ന ആ ഒരു മഹാസംഗമം ഇൻഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ലാ ദിവസവും ഓരോ ചോദ്യം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതിൽ മൂന്ന് വിജയികളെ തൊട്ടടുത്ത ദിവസമുള്ള തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളിതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്നു മുതൽ ഇതിൻ്റെ ഭാഗമാവുക. ചോദ്യം ഇതാണ്: കാഹളത്തിൽ ഊതാനായി അള്ളാഹു ഏൽപ്പിച്ച മലക്കിൻ്റെ പേരെന്താണ് എന്നതാണ് ചോദ്യം. അന്ത്യനാളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, കാഹളത്തിൽ ഊതാനായി അള്ളാഹു ഏൽപ്പിച്ച മലക്കിൻ്റെ പേരെന്താണ്? Option A Munkar, option B Nakir, option C Israfil. ഇതാണ് മൂന്ന് ഓപ്ഷനുകൾ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, എ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എ എന്ന് മാത്രം അയച്ചാൽ മതി, അല്ലാതെ എ മുൻകർ എന്ന് അയക്കേണ്ടതില്ല. മാത്രമല്ല പീസ് റേഡിയോയിലെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് അയക്കേണ്ടത്. പീസ് റേഡിയോ ആപ്പ് നിങ്ങളുടെയൊക്കെ ഫോണിലുണ്ടാകും, ഇല്ലെങ്കിൽ ഉടൻ തന്നെ അത് ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടും. ഡൗൺലോഡ് ചെയ്യുക. പീസ് റേഡിയോ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ താഴെ ഫീഡ്ബാക്ക് എന്ന് കാണാം. ഫീഡ്ബാക്ക് ക്ലിക്ക് ചെയ്ത് അതിൽ പേരും സ്ഥലവും ഫോൺ നമ്പറൊക്കെ കൊടുത്ത് പിന്നെ പ്രോഗ്രാം എന്നത് ഉണ്ടാവും. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രോഗ്രാം എന്നിടത്ത് എന്ത് കൊടുക്കണം? അവിടെ നമ്മൾ കൃത്യമായി ക്വിസ് listenersconference എന്നവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്യണം. വേറെ പ്രോഗ്രാമൊന്നും സെലക്ട് ചെയ്യരുത് എന്നത് സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഫീഡ്ബാക്ക് എന്നിടത്ത് എയോ ബിയോ സിയോ എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കൃത്യമായി ഇതിൻ്റെ വിജയമാവാൻ ഒരു പക്ഷേ സാധിക്കുന്നതാണ്. എല്ലാ ദിവസവും മൂന്ന് വിജയികളെ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് പ്രത്യേകമായ സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. അവരെ പ്രഖ്യാപിക്കുന്നത് തൊട്ടടുത്ത ദിവസത്തെ മോർണിംഗ് ലൈവിലായിരിക്കും. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പത് വരെ നിങ്ങൾക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കാം. ഇത്തരം ചോദ്യങ്ങളും മറ്റുമൊക്കെ കൃത്യമായി നിങ്ങൾക്ക് ഓരോ ദിവസവും കിട്ടാൻ വേണ്ടി പീസ് റേഡിയോയുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നമ്മളെല്ലാവരും ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് കിട്ടാത്തവർക്ക് പീസ് റേഡിയോയിൽ തന്നെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും എന്നതുകൂടി സൂചിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.